മലപ്പുറം മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ കൊണ്ടോട്ടി, മഞ്ചേരി നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി.
രാവിലെ കൊണ്ടോട്ടി നടന്ന റോഡ് ഷോ കൊണ്ടോട്ടി നഗരത്തെ ഇളക്കിമറിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ general secretary P K Kunhalikutty, Tamil Nadu Ramanathapuram Lok Sabha മണ്ഡലം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നവാസ് ഗനി, T V Ibrahim M L A തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. നൂറുകണക്കിന് ബൈക്കുകളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെ മേലെ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ കൊണ്ടോട്ടി നഗരം ചുറ്റി പഴയങ്ങാടിയിൽ സമാപിച്ചു. കൊണ്ടോട്ടി മണ്ഡലത്തിലെ അഞ്ചാം ഘട്ട പ്രചാരണത്തിന് സമാപനം കൂടിയായിരുന്നു റോഡ് ഷോ. ഉച്ചയ്ക്ക് ശേഷം മഞ്ചേരി മണ്ഡലത്തിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ പര്യടനം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിലും തുടങ്ങിയ പര്യടനം പാണ്ടിക്കാട് ടൗൺ ചുറ്റി വള്ളുവങ്ങാട് ബൈക്ക് റാലിയോടെ സമാപിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.